വെള്ളാപ്പള്ളിയെപ്പോലുള്ള ജാതീയ ബാധകളെ ഇടതുപക്ഷം ഒഴിവാക്കി തന്നെ നിർത്തേണ്ട സന്ദർഭമാണ്. മകനെ ബി ജെ പിയിൽ വിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിന്ന് സംഘപരിവാറിലേക്ക് ആളെ കൂട്ടിക്കൊടുക്കുന്ന ആ ഒരു കൂട്ടിക്കൊടുപ്പ് പരിപാടി തുടങ്ങിയിട്ട് കാലം കുറയായി. ഇന്നിപ്പോൾ കോട്ടയത്ത് നടന്ന പരിപാടിയിൽ അടിച്ച വാചകങ്ങളുണ്ട്. അതായത് ഈ നാട്ടിൽ തനിക്കോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ജാതിയുടെ തലപ്പത്ത് കയറിയിരുന്ന് മകനെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വിട്ട് അതിൻ്റെ വിഹിതം കുടുംബത്തിലേക്കും ഞാൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം നിൽക്കുന്നു എന്ന തോന്നലുണ്ടാക്കി അതിലൂടെ കിട്ടുന്നതും കുടുംബത്തിലേക്ക് വരുത്തി അതിൻ്റെ ഒരു എല്ലിൻ കഷ്ണം പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള പിന്നോക്കക്കാരായിട്ടുള്ള ഈഴവ വിഭാഗക്കാർക്ക് ഇട്ടുകൊടുത്തിട്ട് ഞാൻ നിങ്ങളുടെ സംരക്ഷകൻ ചമഞ്ഞ് നടക്കുന്നത് തികഞ്ഞൊരു വിഷമാണെന്ന് പറയേണ്ടി വരികയാണ്. ഒരാവശ്യവുമില്ലാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നിപ്പോൾ കോട്ടയത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെക്കുറിച്ച് പറഞ്ഞ വാചകം. ആ വാചകം പറയാൻ എന്ത് യോഗ്യതയാണ് വെള്ളാപ്പള്ളിക്കുള്ളത്? കാര്യം വെള്ളാപ്പള്ളി ഈ നാട്ടിലെ പേരുകേട്ട മതേതരനൊന്നുമല്ല. ഈ നാട്ടിൽ ജാതി വളർത്താനും വർഗീയത പടർത്താനും നടക്കുന്ന ഒരു വിഷജന്തുവാണ്. അയാൾ മറ്റൊരു വ്യക്തിയെ കല്ലെറിയുമ്പോൾ സംഘപരിവാറിൻ്റെ വിഷജന്തുക്കൾ സഞ്ചരിക്കുന്ന ഒരേ പാതയിൽ കയറി നിന്നിട്ട് ഞാൻ ഇടതുപക്ഷക്കാരനാണെന്നുള്ള നിലയ്ക്ക് ഈ ഊളത്തരം പറയുമ്പോൾ സമൂഹത്തിനത് മിണ്ടാതിരിക്കാൻ കഴിയില്ല.
ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. എൻ്റെ കോലം കത്തിച്ചാൽ കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവർ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ആണ് എന്നെ ജാതിക്ക് പകരമായി പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എൻ്റെ സമുദായം, ഞാൻ നേതാവാണ്, മുപ്പത് കൊല്ലം നിങ്ങൾ എന്നെ സഹിച്ചു. നിങ്ങൾ എങ്ങനെ സഹിച്ചു? കാരണം നിങ്ങൾ എനിക്ക് ഒരു കസേര തന്നു, ആ കസേരയിൽ ഞാൻ ഇരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഇരുന്ന് പലർക്കും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് മറ്റ് കസേരയിലേക്ക് കയറാനുള്ള താല്പര്യമായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾ തന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് എന്നെ ഇരുത്തിയ സമുദായത്തിന് വേണ്ടി പറയുക, അതിനുവേണ്ടി പ്രതിജ്ഞാപരമായ പ്രവർത്തനങ്ങൾ എടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് അതിനപ്പുറത്തൊരു കസേരയിലേക്ക്.
ശ്രീനാരായണ ഗുരു എന്ന പേരെ കേൾക്കാനില്ല. ഇപ്പോൾ മുഴുവൻ ഞാനും എൻ്റെ മോനും എൻ്റെ പൊണ്ടാട്ടിയും ഈ നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് ഗുരുവിനേക്കാൾ വലിയ മുപ്പത് വർഷം അധികാരത്തിലിരുന്നു എന്ന് സ്വയം ഗുരു ചമഞ്ഞ് നടക്കുന്നൊരു മദ്യക്കച്ചവടക്കാരനെയാണ്. ആ സമുദായത്തോട് എന്തെങ്കിലും കൂറോ അതിനോട് താല്പര്യമോ ഉള്ള വ്യക്തിയാണെന്ന് നടിച്ചുകൊണ്ട് അതിലെ പാവപ്പെട്ട അല്ലെങ്കിൽ അതിലെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെയും പാവപ്പെട്ടവർക്കും പ്രതികരണശേഷിയോ തിരിച്ചറിവോ ഇല്ലാത്തതുകൊണ്ട് ഈ വിഷജന്തു അതിൻ്റെ തലപ്പത്തിരുന്ന് രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറയായി. സഹിക്കാൻ കേരളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വർഗീയത ആര് പറഞ്ഞാലും, അത് കാന്തപുരം പറഞ്ഞാലും അത് വെള്ളാപ്പള്ളി പറഞ്ഞാലും അതിനി പാണക്കാട് തങ്ങൾ പറഞ്ഞാലും ഈ നാട് അതിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കും. ഇടതുപക്ഷത്തിൻ്റെ പാളയത്തിലാണെന്നൊരു തോന്നലുണ്ടാക്കിക്കൊണ്ട് അതേ വേദി ഉപയോഗപ്പെടുത്തി സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ മണ്ണുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്ന വെള്ളാപ്പള്ളി എന്ന വിഷജന്തുവിനെ അടിച്ച് മറയത്ത് കളയാനുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇയാൾ വിചാരിച്ചാൽ എസ് എൻ ഡി പിക്കകത്തൊരു ചുക്കും നടക്കില്ല. പിന്നെ മോൻ്റെ രാഷ്ട്രീയ ഭാവി ശോഭനമാക്കാൻ വേണ്ടിയും അവിടെ നിന്ന് കിട്ടുന്ന ഫണ്ടുകളും അവിടെ നിന്ന് കിട്ടുന്ന എല്ലും കഷ്ണവും നക്കാൻ വേണ്ടി ഈ അടിക്കുന്ന വാചകങ്ങൾക്ക് ഇടതുപക്ഷം തണലൊരുക്കുന്നത് അപകടം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കാന്തപുരം നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഇടപെടലുകൾ അത് അഭിനന്ദനീയമാണ്, അത് ശ്ലാഘനീയമാണ്. അദ്ദേഹം നേരത്തെ ചെയ്ത മറ്റ് കാര്യങ്ങളുണ്ട്. ആ വിഷയത്തെ സംബന്ധിച്ച് ആ സന്ദർഭത്തിൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്, വിമർശിച്ചിട്ടുമുണ്ട്. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. പക്ഷേ മറ്റൊരു വേദിയിൽ ഒരൗചിത്യവുമില്ലാതെ ഇങ്ങനെയുള്ള വിടുവായത്തരങ്ങൾ ഏത് വെള്ളാപ്പള്ളി പറഞ്ഞാലും ആ വർഗീയ വിഷത്തെ അപ്പോൾ തന്നെ തൂത്ത് പുറമ്പോക്കിലേക്ക് എറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഒരിക്കലും നന്മ മനസ്സില്ലാത്ത, നല്ല മനസ്സില്ലാത്ത സംഘപരിവാറിൻ്റെ വിടുപണി ചെയ്യുന്ന, സംഘപരിവാറിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മേടിച്ചുകൊണ്ടും ഒപ്പം കേരള സർക്കാരിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് ഫണ്ടുകൾ കോടാനുകോടിയെടുത്ത് പാവപ്പെട്ട മനുഷ്യർക്ക് ബ്ലേഡിന് കൊടുത്ത് ജീവിക്കുന്ന ഇത്തരം ഉടായിപ്പുകളെ മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണ്. ഇതുപോലുള്ള വിഷജന്തുക്കൾ ഈ നാടിന് അപകടമാണ്. ആ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം നെറുകേടുകളെ അടുപ്പിച്ച് നിർത്താതെ ആട്ടി ഓടിക്കുകയാണ് വേണ്ടത്. അതിലൂടെ നഷ്ടപ്പെടുന്നതൊക്കെയും പോട്ടെ എന്ന് വിചാരിക്കണം. അധികാരത്തിന് വേണ്ടി ഈ വിഷപ്പാമ്പുകളെ തോളിലേറ്റുന്നത് നാളകളിൽ വലിയ അപകടം ചെയ്യത്തേ ഉള്ളൂ. പ്രത്യേക താല്പര്യത്തോടു കൂടിയും സംഘപരിവാറിന് വേണ്ടി നാവ് വാടകയ്ക്ക് കൊടുക്കുന്ന ഈ വിഷജന്തു ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വാചകം അനൗചിത്യമാണ്. അതിനെതിരെ ശക്തമായ നിലപാട് പരസ്യമായി ഇടതുപക്ഷം കൈക്കൊള്ളേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പറയേണ്ടി വരികയാണ്.